രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വിവാദങ്ങൾക്ക് പിന്നാലെ കോൺഗ്രസിൽ കൂടുമാറ്റങ്ങൾ സജീവമായി. വി ഡി സതീശനൊപ്പം ഉറച്ചുനിന്ന ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും സതീശനിൽ നിന്ന് അകന്നു. കെ സുധാകരനൊപ്പം ഉറച്ചുനിന്ന V T Balram V D സതീശനൊപ്പം ചേർന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ വെളിപ്പെടുത്തലിൽ വി ഡി സതീശന് പങ്കുണ്ടെന്നാണ് ഷാഫിയുടെയും രാഹുലിന്റെയും സംശയം. വിവരങ്ങളുമായി ടി വി പ്രസാദാണ് ചേരുന്നത്. പ്രസാദ്, ആകെ കുഴഞ്ഞു മറിയുകയാണല്ലേ കാര്യങ്ങൾ? ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പാർട്ടി സസ്പെൻഷൻ നടപടിയെടുത്തതിന് പിന്നാലെ ഷാഫി പറമ്പിലിന്റെ പ്രതികരണം ഞാൻ ഓർക്കുകയായിരുന്നു. ഇത് ഈ ഒരു നടപടി കോൺഗ്രസിലെ പ്രവർത്തകർക്കും നേതാക്കൾക്കും ബാധകമാണെന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? V D Satheesan, Shafi Parambil, Rahul Mamkootathil എന്ന് പറയുന്ന മൂന്ന് പേർ അവരുടെ ഐക്യത്തെക്കുറിച്ചൊക്കെ വലിയ രീതിയിൽ വിഷയ സംസാരങ്ങൾ, ചർച്ചകളൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. ഇതിപ്പോൾ എന്താണ് സംഭവിക്കുന്നത് ഈ പാർട്ടിക്കകത്ത്?
ചർച്ചകൾ മാത്രമല്ല റോഷ്നി, റീൽസിന്റെ പ്രളയമായിരുന്നു മൂന്നുപേരും. വി ഡി സതീശനും ഷാഫി പറമ്പിലും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലും ചങ്കുകളായിരുന്നു മൂന്നുപേരും.
അതെ
പക്ഷേ ഈ മൂന്ന് പേരും തമ്മിൽ പിരിഞ്ഞു എന്നുള്ളതാണ്. മൂന്നുപേരിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും വി ഡി സതീശനെ കൈയൊഴിഞ്ഞു എന്നുള്ളതാണ് congress ക്യാമ്പുകളിൽ നിന്ന് കിട്ടുന്ന വിവരം. അതിന് കാരണവുമുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വെളിപ്പെടുത്തലുകൾ, ആരോപണങ്ങൾ, വിവാദങ്ങൾ, ഇതിനെല്ലാം പിന്നിൽ വി ഡി സതീശന്റെ ഒരു കൈയുണ്ട് എന്നാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, വി ഡി സതീശനുമായി ഏറ്റവും അടുപ്പമുള്ള കുടുംബ സുഹൃത്തെന്ന് പറയുന്ന ആ പെൺകുട്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞ് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഈ വിവാദങ്ങളുടെ തിരികൊളുത്തിയത്. അതിന് പിന്നാലെ വി ഡി സതീശൻ പരസ്യമായി ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയതോടുകൂടി ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഏതാണ്ട് വി ഡി സതീശനിൽ നിന്ന് പൂർണ്ണമായി അകലുന്ന സ്ഥിതിയുണ്ടായി. പക്ഷേ അതിൽ നമ്മളെല്ലാം ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമുണ്ട്. വി ഡി സതീശനെ ബോധപൂർവം കുടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പണി ചെയ്തിട്ടുമുണ്ടായിരുന്നു. അതായത് ആദ്യ ദിവസം രാജി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് അങ്ങനെ ഒരു വിഷയം എന്നോട് വി ഡി സതീശൻ സംസാരിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു. പെൺകുട്ടി വി ഡി സതീശനോട് സംസാരിച്ച വിവരം ആദ്യ ദിവസം തന്നെ പറഞ്ഞതുമാണ്. വി ഡി സതീശനും അക്കാര്യം സ്ഥിരീകരിച്ചു. തന്നോട് തന്നെ മകളെപ്പോലെ കാണുന്ന പെൺകുട്ടി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു, ആ കാര്യം താൻ രാഹുൽ മാങ്കൂട്ടത്തിനോട് പറഞ്ഞിരുന്നു, ആവർത്തിക്കരുതെന്ന് താക്കീത് നൽകിയിരുന്നു എന്ന വിവരമാണ് നമുക്ക് കിട്ടുകയും ചെയ്യുന്നത്. പക്ഷേ അത് പൂർണ്ണമായി നിഷേധിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യ ദിവസം രാജി പ്രഖ്യാപിക്കാനെത്തിയ ദിവസം പറഞ്ഞത്, അങ്ങനെയെങ്കിൽ വി ഡി സതീശൻ എന്നോട് തന്നോട് എന്തെങ്കിലും പറയണ്ടേ, അതിൻ്റെ അർത്ഥം ഒന്നും പറഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ്. ഇനിയിപ്പോൾ വി ഡി സതീശൻ പറഞ്ഞിട്ടും താക്കീത് ചെയ്തിട്ടും അത് പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാതിരിക്കുകയാണോ എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും റോഷ്നി, പലതരത്തിലുള്ള കൂടുമാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ്.
ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്ന വി ഡി സതീശനും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമുള്ള ആ കൂട്ടുകെട്ടിൽ നിന്ന് വി ഡി സതീശനെ മാറ്റി നിർത്തിയിരിക്കുന്നു ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. അതിൻ്റെ കൂടെ വി ടി ബൽറാം എന്നും സുധാകരനൊപ്പമായിരുന്നു. Sudhakaran K P C C പ്രസിഡന്റായ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയിലുള്ള നേതാവായിരുന്നു V T Balram. V T Balram പതുക്കെ വി ഡി സതീശനോടൊപ്പം ചേരുന്നു എന്നുള്ളതാണ് congress ക്യാമ്പുകളിലുള്ള ചർച്ച. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വിവാദ വെളിപ്പെടുത്തലുകൾ, ആരോപണങ്ങൾ അതെല്ലാം ഉയർന്നതിന് പിന്നാലെ കോൺഗ്രസിൽ കഴിഞ്ഞ കുറെ കാലമായി സജീവമായിരുന്ന ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറുന്നു, കൂടുമാറ്റം സജീവമാകുന്നു. റോഷ്നി.
യെസ്, പ്രസാദ് പറഞ്ഞതുപോലെയാണ്, സംഭവിക്കാത്ത ചിലതൊക്കെ സംഭവിക്കുന്നു, ബന്ധങ്ങളിലെല്ലാം മാറ്റങ്ങൾ വരുന്നു. കോൺഗ്രസിനകത്ത് തന്നെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ തന്നെ വലിയ മാറ്റങ്ങൾ വരുമോ എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്.